നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. പഞ്ചമി തിഥിയുടെ അപ്ഡേറ്റ് പറയാം. ജാനുവരി എയ്റ്റീൻ സാറ്റർഡേ, അതായത് ജാനുവരി പതിനെട്ടാം തീയതി ശനിയാഴ്ചയാണ് പഞ്ചമി തിഥി വരുന്നത്. പതിനേഴാം തീയതി വെള്ളിയാഴ്ച വന്നിട്ട് വൈകുന്നേരം ആറ് മണിക്ക് സിക്സ് പി എമ്മോട് കൂടി നിങ്ങൾക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇതിനുള്ളിൽ വരുന്ന പേരുകൾ മാത്രമേ എനിക്ക് പൂജയ്ക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം അറിയാം. പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ എഴുതിയിട്ടിട്ട് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ഏത് സ്ഥലത്ത് നിന്നാണ് എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. തുടർന്ന് ചെയ്യുന്നവർക്ക് ഇതെല്ലാം അറിയാം. എന്നാൽ പുതുതായി കാണുന്നവർക്ക് അറിയില്ലാച്ചാൽ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടോളുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ റിപ്ലൈ ആയി വരുന്നതാണ്. ആവശ്യം തോന്നുന്ന പക്ഷത്തിൽ നിങ്ങൾക്കും പേരുകൾ കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒത്തിരി ബെനിഫിഷ്യലായ ഒരു വീഡിയോ ആണ്. ഓരോരുത്തരെ എടുത്ത് നോക്കിയാൽ സന്തോഷം, സങ്കടം അങ്ങനെ അലിഞ്ഞതാണ് ജീവിതം. മനുഷ്യജന്മം എന്നാലേ അങ്ങനെയാണ്. സങ്കടം എടുത്ത് വെച്ച് നോക്കിയാൽ ആദ്യം സങ്കടമായിട്ടിരിക്കുന്നത് നമ്മുടെ പണപ്രശ്നം തന്നെയാണ്. അതായത് കടം പ്രശ്നം. ഈ കടപ്രശ്നം തീരാനുള്ള ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇത് ചെയ്യാനായിട്ട് പെർട്ടിക്കുലറായിട്ട് ഒരു ഡേ എന്നില്ല, ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. സമയം വന്നിട്ട് വൈകിട്ട് ആറ് മണി മുതൽ നിങ്ങൾക്കത് രാത്രി പത്ത് മണിക്ക് വരെയും കൂടെ ഈ വഴിപാട് ധാരാളമായിട്ട് ചെയ്യാവുന്നതാണ്. കാരണം നിറയെ പേർ ഇപ്പോൾ ലേറ്റായിട്ട് വീഡിയോ കണ്ടിട്ട് ആ നേരം ചെയ്യാമോ എന്ന് നിങ്ങൾക്ക് സംശയമായിട്ട് വരാം. ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ രാത്രി എട്ട് മണിക്കാണെങ്കിലോ ഒമ്പത് മണിക്കാണെങ്കിലോ ഒന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ധാരാളമായിട്ട് ഈ വഴിപാട് പത്ത് മണിക്കുള്ളിൽ ചെയ്യാവുന്നതാണ്. അതിനു മുന്നേ ഫ്രണ്ട്സ്, ഇതുവരെയും നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോളേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. മുന്നേ മുതലേ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ പറയാറുണ്ട്, ഓരോ നാളിലും, അതായത് ഓരോ തിഥിയിലും നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ എല്ലാം തന്നെ ഈസിയായിട്ട് തീരുമെന്ന്. അതായത് രണ്ട് കയ്യാലെയും നാം വാങ്ങിയ കടം നാല് കരങ്ങളാൽ അടയ്ക്കാനുള്ള അവസരം ദൈവം തരും. മനസ്സിലാവുന്നുണ്ടോ? മനുഷ്യഗണത്തിനും ദേവഗണത്തിനും അധിപതിയായ വരാഹി അമ്മ എല്ലാത്തിനും നമുക്ക് വഴി തുറന്നു തരും. ഈ വഴിപാട് ചെയ്യാനായിട്ട് ഒരേ ഒരു പൊരുളാണ് നമുക്ക് ആവശ്യം. അത് എന്താച്ചാൽ ചെമ്പരത്തി ഇലയാണ്. അത് ഒറ്റയടുക്ക് ചെമ്പരത്തിയുടെ ഇല തന്നെ വേണം, വേറെ എടുക്കാൻ പാടില്ല. ചുവന്ന ചെമ്പരത്തിയുടെ തന്നെ എടുത്തോളുക. ഒറ്റയടുക്ക് ചുവന്ന ചെമ്പരത്തിയുടെ ഇല കിട്ടിയില്ലെങ്കിൽ മാത്രം വേറെ കളറിൻ്റെ എടുത്തോളുക. പക്ഷേ ഒറ്റയടുക്ക് തന്നെ വേണം, അതിൻ്റെ ഇലയേ എടുക്കാൻ പാടുള്ളൂ. നമ്മൾ ചെമ്പരത്തി ഇല എടുത്തിട്ട് ഒരു വിശേഷപ്പെട്ട നമ്പർ അതിൽ എഴുതുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ പണം സംബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും തീർന്നു കിട്ടും. ഇതിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വരേണ്ട ആവശ്യമേ ഇല്ല. നല്ല ഫ്രഷായിട്ടുള്ള ചെമ്പരത്തി ഇലകൾ എടുത്തോളുക, രണ്ടെണ്ണം മതി. ഈ ചെമ്പരത്തി ഇല വന്നിട്ട് നല്ല ഇല തന്നെ വേണം, പുഴു അരിച്ചതൊന്നും എടുക്കരുത്. ഈ രണ്ട് ചെമ്പരത്തി ഇലകളെയും നമ്മൾ ഒരു താമ്പൂലത്തിൽ വെച്ച് വിളക്ക് വയ്ക്കണം. പിന്നെ നിറയെ പേർക്ക് താമ്പൂലം പറയുമ്പോൾ വീട്ടിൽ ഇല്ല ഇല്ല എന്ന് പറയും. ഇതിന് വന്നിട്ട് നിങ്ങൾ ഒരു ചെറിയ തട്ട് മീൻസ് പ്ലേറ്റ് എടുത്താൽ മതി, അതുവേ ധാരാളം. അത് സ്റ്റീലാണെങ്കിലോ ബ്രാസ് ആണെങ്കിലോ സിൽവർ ആണെങ്കിലോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ പനമരത്തട്ടില്ലെങ്കിൽ വാഴയില വേണേലും എടുക്കാവുന്നതാണ്. മനസ്സിലായല്ലോ ഇത്രയും? അതിൽ വന്നിട്ട് ഇനി എന്താ ചെയ്യുക എന്ന് വെച്ചാൽ ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടുവച്ച് അതിൻ്റെ മേലെ രണ്ട് ഇടിഞ്ഞിൽ വെച്ച് വിളക്ക് വയ്ക്കണം. ഈ വിളക്ക് വയ്ക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഇലയിൽ എഴുതേണ്ട ഒരു മുഖ്യമായ ഒരു നമ്പറുണ്ട്. ആ നമ്പർ എഴുതിയിട്ട് നമ്മൾ വരാഹി അമ്മയെ പ്രാർത്ഥിക്കുക. ഒപ്പം അമ്മയുടെ ഒരു മന്ത്രം കൂടെ ചൊല്ലണം. മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അമ്മയെ പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ ഫോട്ടോയിലോ ശിലയ്ക്കോ മുന്നേ വെച്ചിട്ട് വേണമെങ്കിൽ ഈ വഴിപാട് ചെയ്യാം. അല്ലെങ്കിൽ ഒഴിഞ്ഞ ഒരു ഇടത്തിൽ പോയിരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ പണവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൊത്തത്തോടെ തീരും. അത് വേരോടെ പോവുമെന്ന് പറഞ്ഞ് കേൾക്കുന്നില്ലയോ, അതുപോലെ അങ്ങ് പോയി കിട്ടും.
ഏത് നമ്പറാണെന്ന് പറയാം. കൂടെ ഈ നമ്പര് നിങ്ങളുടെ ശരീരത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എഴുതുമ്പോൾ അത് നമുക്ക് അടിക്കടി നോക്കാൻ പറ്റും. നമ്മൾ കാണുന്ന രീതിക്ക് എഴുതും. ആ അപ്പോൾ അത് പണവരവിനെയാണ് ഏർപ്പെടുത്തുന്നത്. നമ്മൾ കണ്ട് അത് പറയും തോറും അതിൽ പണവരവുണ്ടാകും. ഈ നമ്പർ വന്നിട്ട് നമ്മൾ ഇലയിൽ എഴുതുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എഴുതുമ്പോഴും പച്ച കളർ പെൻ കൊണ്ട് മാത്രമേ എഴുതാൻ പാടുള്ളൂ. പച്ച കളർ പേന എടുത്ത് ഇലയിൽ ഈ നമ്പർ എഴുതിയിട്ടാണ് നമ്മൾ ഈ ദീപ വഴിപാട് ചെയ്യുന്നത്. ഇപ്പോൾ ഇലയെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊട്ട് പ്ലേറ്റിൽ വച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ പച്ച നിറത്തിലുള്ള, ഞാനിവിടെ സ്കെച്ച് പെന്നാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് പച്ച നിറത്തിലുള്ള ഏത് പെൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നിബ് കൂടുതലുള്ള പെന്നാണെങ്കിൽ ഇല കീറിപ്പോവും. അതുകൊണ്ട് സ്കെച്ച് പെന്നോ മാർക്കറോ യൂസ് ചെയ്യുക. പച്ച നിറത്തിലെ പെൻ കൊണ്ട് ഇതിൽ വന്നിട്ട് ഫൈവ് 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 എന്ന് എഴുതണം. എന്താണ് ട്രിപ്പിൾ ഫൈവ് എന്ന് എഴുതുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടോ? കാണുന്നുണ്ടോ? നിങ്ങളും രണ്ട് ഇലയെടുത്ത് പച്ച നിറത്തിലുള്ള സ്കെച്ച് പെന്നിൽ ട്രിപ്പിൾ ഫൈവ് എന്ന് ഈ രണ്ട് ഇലയിലും എഴുതിക്കോളുക. ഈ ട്രിപ്പിൾ ഫൈവ് എന്ന നമ്പർ വന്നിട്ട് എന്തിനായിട്ട് എന്ന് നോക്കിയാൽ നമ്മുടെ പണസംബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും, കടം പ്രശ്നം എല്ലാം മാറിയിട്ട് നമുക്ക് നല്ലൊരു ജീവിതം, ഒരു ബിസിനസ് മുന്നേറ്റം എല്ലാം ഏറ്റെടുത്ത് തരും ഈ ട്രിപ്പിൾ ഫൈവ് എന്ന മാജിക് നമ്പർ. അതിനാലെ നമ്മൾ ഈ ചെമ്പരത്തി ഇലയിൽ ദീപം വച്ച് വരാഹി അമ്മയുടെ ഈ മന്ത്രവും ചൊല്ലിയാൽ നമുക്ക് ഇരിക്കുന്ന എല്ലാ പണപ്രശ്നവും വരാഹി അമ്മ മാറ്റിത്തരും. ആ പിന്നെ ഇത് ചെയ്യുമ്പോൾ വേറൊന്നും മറന്നു പോവാതിരിക്കുക. വീട്ടിലിരിക്കുന്ന പഴം, പാല്, മുന്തിരി, കർക്കണ്ട്, അമ്മയ്ക്ക് എന്തൊക്കെ നിങ്ങൾ നിവേദ്യം വയ്ക്കുന്നുവോ അതെല്ലാം വെച്ചിട്ട് വേണം ഇത് ചെയ്തോളാനായിട്ട്. അമ്മയ്ക്കിഷ്ടപ്പെട്ട പൂവും കൂടെ അർപ്പിച്ചോളുക. അത് അമ്മയുടെ ഇഷ്ടപ്പൂക്കൾ ഏതൊക്കെയെന്നറിയാമല്ലോ. ചുവന്ന പൂക്കൾ, വെള്ളപ്പൂക്കൾ, ഇതൊക്കെയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കൾ. ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ആവശ്യം നിറവേറി കിട്ടുന്നതാണ്. അമ്മ അത് നിറവേറ്റി തരുന്നതാണ്. പറഞ്ഞുല്ലോ വിളക്ക് വയ്ക്കുന്ന സമയത്ത് അമ്മയുടെ ഒരു മന്ത്രം ചൊല്ലണമെന്ന്. ആ മന്ത്രം നിങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെച്ചോളുക. ഇതാണ് ആ മന്ത്രം. ഈ മന്ത്രം വന്നിട്ട് കുറഞ്ഞത് നിങ്ങൾ ഒൻപത് തവണയെങ്കിലും ചൊല്ലുക. കൂടിയത് നിങ്ങളുടെ ടൈം എങ്ങനെയാണോ ഉള്ളത്, നൂറ്റിയെട്ട് തവണയോ നാൽപ്പത്തെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ ഒന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് എത്ര ചൊല്ലാൻ തോന്നുന്നുണ്ടോ മാക്സിമം ചൊല്ലിക്കൊള്ളുക. മന്ത്രം ഇതാണ്.
ഓം വരാഹദേഹ സംഭൂതായൈ നമഃ. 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 ഇത്രയും മാത്രം നമ്മൾ ചെയ്താൽ മതി. ദീപം വെച്ചിട്ടുണ്ട്. പിന്നെ ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്കിതിൽ യൂസ് ചെയ്യാവുന്നതാണ്. അടിയിൽ ഇല വെച്ച് തന്നെ നിങ്ങൾ ദീപം വെച്ചോളുക. പിന്നെ ഇല കിട്ടാത്തവർക്ക് വേറൊരു ഓപ്ഷനുണ്ട്. ഇത് വിദേശത്തുള്ളവർക്ക് ഒരുപക്ഷെ ഇല കിട്ടിയെന്ന് വരില്ല. അവർക്കായിട്ട് ഞാനൊരു ഓപ്ഷൻ പറയാം. ഇല കിട്ടാത്തവർ പ്ലേറ്റിൽ പച്ചരി മാവുണ്ടല്ലോ, അതിങ്ങനെ തൂവി അതിൻ്റെ മേലെ നിങ്ങൾ ട്രിപ്പിൾ ഫൈവ് എന്ന് എഴുതിയിട്ട് അതിനു മേലെ ദീപം വയ്ക്കുക. അപ്പോൾ ചോദിക്കും, പച്ച കളർ മഷി കൊണ്ടാണോ ട്രിപ്പിൾ ഫൈവ് എഴുതേണ്ടതെന്ന്. അല്ല, നമ്മളുടെ വിരൽ കൊണ്ട് കാണുന്ന രീതിക്ക് ട്രിപ്പിൾ ഫൈവ് എന്ന് എഴുതുക. അതിൻ്റെ മേലെ ദീപം വെച്ചോളുക. എന്നിട്ട് പൂക്കളുണ്ടേൽ, ഞാൻ പറഞ്ഞല്ലോ, വെള്ളപ്പൂക്കളോ ചുവന്ന പൂക്കളോ പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുക. തട്ടത്തിലും പൂവ് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഈ പറഞ്ഞതിലൊന്നും സംശയമില്ല എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.